ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം മികച്ച രീതിയിൽ നടത്താനാവണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. വലിയ അധ്വാനവും മികച്ച ആസൂത്രണവും അനിവാര്യമായ ഈ ഉദ്യമം അതിവേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരു വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. അതിനു പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാവശ്യമായ ചർച്ചകൾ ഭരണതലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഈ പുനരധിവാസ പദ്ധതി അതിവേഗം പൂർത്തിയാക്കാൻ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കും. സി എം ഡി ആർ എഫിലേക്കുള്ള പണമല്ലാതെ വിവിധ ഓഫറുകൾ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. വീട് നിർമ്മിക്കാമെന്നും സ്ഥലം നൽകാമെന്നും മറ്റുമുള്ള ഈ ഓഫറുകൾ ലോകം എത്രമാത്രം സ്നേഹാനുകമ്പികളോടെയാണ് നമ്മുടെ സഹോദരങ്ങളുടെ ദുരന്തത്തെ കാണുന്നത് എന്നതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ്. ഇത്തരം സഹായ വാഗ്ദാനങ്ങളിൽ ചിലത് നേരത്തെ തന്നെ വാർത്താക്കുറിപ്പായും മറ്റും നൽകിയിരുന്നതാണ്. മറ്റു ചിലത് ഇന്ന് ഇവിടെ പറയുന്നുമുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ മുൻ വയനാട് കലക്ടർ കൂടിയായ joint land revenue commissioner A Geetha I A എസിന് കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെൽ രൂപീകരിക്കും. ഇത്തരത്തിലുള്ള എല്ലാ സഹായങ്ങളും അവരെ മുഖേന ബന്ധപ്പെട്ടാണ് ക്രമീകരിക്കപ്പെടുക. ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ഇത്തരം സഹായങ്ങൾ നൽകാൻ തയ്യാറുള്ള ദാതാക്കളുമായി ആശയവിനിമയം നടത്തുന്നതിന് മാത്രമായി ഒരു ഇമെയിൽ I D സൃഷ്ടിച്ചിട്ടുണ്ട്. Let's help Wayanad at Gmail dot com. ഇതാണ് ആ ഹെൽപ്പ് ലൈൻ, ഈ ഇമെയിൽ I D. ഇതുമായി ബന്ധപ്പെട്ട കോളുകൾ സ്വീകരിക്കുന്നതിനും മറുപടി നൽകുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും സ്ഥാപിക്കും. ഈ ആവശ്യത്തിനായി മൂന്ന് ഫോൺ നമ്പറുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന്, രണ്ടാമത്തത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് നാല്, മൂന്നാമത്തേത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച്. ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കോൾ സെൻറ്റർ കൈകാര്യം ചെയ്യും.